EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തുന്നു.
കൊണ്ടിരിക്കുകയാണ്. ഇന്റഗ്രേഷന്റെ ഭാഗമായിട്ടും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് പലതവണ പരിഗണിച്ചു എങ്കിലും അനുകൂലമായി നിലപാടെടുത്തു എങ്കിലും തീരുമാനമാവുന്നതിൽ മെല്ലെപ്പോക്കുണ്ട് എന്ന് കാണാതെ വയ്യ. അത്തരത്തിൽ വിവിധ വകുപ്പുകളിൽ ജീവനക്കാരുടെ ശമ്പളം സംബന്ധിച്ച്, പെൻഷൻ സംബന്ധിച്ച്, ട്രാൻസ്ഫർ സംബന്ധിച്ച്, പ്രൊമോഷൻ സംബന്ധിച്ച്, തസ്തിക അനുവദിക്കുന്നത് സംബന്ധിച്ച് ഒക്കെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. ആ മൂന്ന് വർഷമായി ഇന്റഗ്രേഷൻ നടന്നിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. ആ മൂന്ന് വർഷം പൂർത്തിയാവുമ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ബാക്കി നിൽക്കുമ്പോൾ കേരളത്തിലെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ എല്ലാ വിഷയങ്ങളും ഏറ്റെടുത്തുകൊണ്ട് പ്രക്ഷോഭ പ്രവർത്തനങ്ങൾ നടത്തുന്ന കേരള എൻ ജി ഒ യൂണിയനെയും കെ ജി ഒയെയും സംബന്ധിച്ച് പ്രക്ഷോഭമല്ലാതെ മറ്റു മാർഗമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ തദ്ദേശ പൊതു സർവീസിലെ ജീവനക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ജീവത്തമായ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു ധർണാ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ധർണാ സമരം ഇന്ന് ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിലും അതുപോലെ തന്നെ ജില്ലകളിലെ ജോയിന്റ് ഡയറക്ടറേറ്റ് ഓഫീസിന് മുന്നിലും ഇങ്ങനെ സംയുക്തമായ ഒരു ധർണാ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ധർണാ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.
ഈ ധർണാ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിനായി കെ ജിയുടെ ജനറൽ സെക്രട്ടറി സഖാവ് എം ഷാജഹാനെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട സമരസഖാക്കളെ, നമ്മുടെ സിവിൽ സർവീസിനെ സംബന്ധിച്ചും കേരളത്തിലെ സിവിൽ സർവീസിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ കേരളം നേടിയിട്ടുള്ള നേട്ടങ്ങളെ സംബന്ധിച്ചുമൊക്കെ ആമുഖമായി സ്വാഗത പ്രാസംഗികത്തിലും അധ്യക്ഷ പ്രസംഗത്തിലുമൊക്കെ തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഉദ്ഘാടകനും വിശദീകരിക്കുകയുണ്ടായി. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം അല്ലെങ്കിൽ കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിന് ശേഷം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ സിവിൽ സർവീസ് എന്നുള്ളത് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ഒമ്പത് വർഷത്തെ ചരിത്രം നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എങ്കിൽ ആ ഒമ്പത് വർഷത്തിന് മുമ്പ് വന്നിട്ടുള്ള ഒട്ടനവധി വിഷയങ്ങൾ, ഒട്ടനവധി പ്രതിസന്ധികൾ, ഒട്ടനവ അത് ആ പ്രതിസന്ധികളെല്ലാം തന്നെ നമുക്ക് കൃത്യമായി തരണം ചെയ്യാൻ എങ്ങനെയാണ് സാധിച്ചത്? രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം കോഴിക്കോട് ജില്ലയിലെ നിപ വൈറസിന്റെ ആക്രമണമുണ്ടായി.
അത് കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തിയതിന്റെ ഭാഗമായി അതിന്റെ വ്യാ- വ്യാപനം, നിപ വൈറസിന്റെ ആക്രമണത്തിന്റെ വ്യാപനം തടയുന്നതിൽ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനം അതിന്റെ ഭാഗമായിട്ടുണ്ടായി. രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസം, ആ രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസം ഓഖി മേഖല, ആ തീരദേശ മേഖലയിലാകെ തന്നെ ഓഖി ചുഴലിക്കാ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചപ്പോ അതിനെ കൃത്യമായിട്ടും നമുക്ക് ഇടപെടൽ നടത്തുവാനായിട്ട് സാധിച്ചു, വകുപ്പുകൾക്ക് ഇടപെടാൻ സ- നടത്തുവാൻ സാധിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ മഹാപ്രളയം, ആ മഹാപ്രളയത്തെ നമുക്ക് ക്രമീകരിക്കുന്നതിന് വേണ്ടി അതിന്റെ തുടർ നടപടികളിലേക്ക് അതിന്റെ ആ, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം, ഇതിന് സമാനമായിട്ടുള്ള പ്രവർത്തനം ഏറ്റെടുക്കുവാൻ സാധിച്ചു. രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് മഹാമാരി ഉണ്ടായപ്പോ ആ കോവിഡ് മഹാമാരി തദ്ദേശ സ്ഥാപനങ്ങളാകെ തന്നെ നേതൃത്വപരമായിട്ടുള്ള ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായിട്ട് കൂടി നമുക്ക് ചി- ചിട്ടപ്പെടുത്തുവാൻ സാധിച്ചു, ഏകീകരിക്കുവാൻ സാധിച്ചു. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ കൃത്യമായിട്ടും നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് രാജ്യത്ത് തന്നെ മാതൃകയാകുന്ന തരത്തിലേക്ക് ഒരു ബദൽ നയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഏഹ്, ദുരിത മേഖലകളൊക്കെ തന്നെ ആ ദുരിത മേഖല മേഖലകളെ ഏകോപിപ്പിക്കുന്ന തരത്തിലേക്ക് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട്, വിവിധ പ്രദേശങ്ങളെയും സംഘടനകളെയും ഏകോപിപ്പിച്ചുകൊണ്ട്, വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് ഏവർക്കും നന്ദി, നമസ്കാരം.